Hameed Gold and Diamonds, Mullakkal, Alappuzha.
ഒയ്ഗ mega Onam sale ആരംഭിച്ചിരിക്കുന്നു. ഗാഡ്ജറ്റുകൾ മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളിലും കൈ നിറയെ സമ്മാനങ്ങളും. ഏറ്റവും പുതിയ smart phone, laptop, smart TV, AC, home theatre ആക്സസറികളെല്ലാം അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. VU Google ടിവിയുടെ 100 ഇഞ്ച് വരെയുള്ള ശേഖരം. LED ടിവികൾക്ക് 4 വർഷം വരെ വാറന്റി. ഒരു രൂപ പോലും മുടക്കാതെ തവണ വ്യവസ്ഥയിൽ ടിവികൾ സ്വന്തമാക്കാം. സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. ഒയ്ഗ mobiles, Pulimoottil trade centre, Mullakkal, Alappuzha.
Alappuzha municipal labour union CITU general ബോഡിയും യാത്രയയപ്പ് സംഘടിപ്പിച്ചു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലപ്പി മുനിസിപ്പൽ ലേബർ യൂണിയൻ സിഐടിയുവിന്റെ ജനറൽ ബോഡിയും സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ പ്രധാനമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന്, ഇതിനൊരു കോമൺ സർവീസാക്കി മാറ്റുവാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ മേഖലയിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലൊന്നും ആ പ്രശ്നങ്ങളില്ല. മറ്റു പല സ്ഥലത്തും ഇപ്പോഴും ഒഴിവുകളൊന്നും നികത്തപ്പെടാതെ ഉള്ളവരെ കൊണ്ട് ജോലി എടുപ്പിച്ചു കൊണ്ടുപോകുന്ന സ്ഥിതിയാണ്. ഇവിടെ കേരളത്തിൽ എല്ലാ മേഖലയ്ക്കും മാതൃകയാകുന്ന നിലയിൽ, ഈ കണ്ടിജൻസി രംഗത്ത് പ്രവർത്തിക്കുന്ന, ശുചീകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ നഗരസഭകൾക്കും കോർപ്പറേഷനുകൾക്കും മാതൃകയാകുന്ന നിലയിൽ തന്നെയാണ് നമ്മുടെ ഭരണസമിതികൾ കാലാകാലങ്ങളിൽ തീരുമാനമെടുത്തിട്ടുള്ളത്.
നഗരസഭാ chairperson K K Jayamma, vice chairman P S M Hussain, M R Prem, D Lakshmanan എന്നിവർ പ്രസംഗിച്ചു. വി കെ നസറുദ്ദീൻ, വിൻസെന്റ്, തങ്കച്ചി, രഞ്ജിത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു.
നമുക്ക് ഈ അവാർഡുകളൊക്കെ കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച നിങ്ങൾ ഓരോരുത്തരെയും അങ്ങേയറ്റം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്.